ഇറാൻ ആണവ ചർച്ചകളിൽ നിലപാട് കടുപ്പിച്ച് അമേരിക്ക. ചർച്ചകളിൽ പരോക്ഷമായി ഇടപെടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP വ്യക്തമാക്കി. ഇറാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ പുതിയ അധ്യായം തുറക്കാനാണ് വൈറ്റ് ഹൌസിന്റെ നീക്കം. ഇറാൻ ആണവ കരാറിൽ നിന്ന് മുൻപ് പിന്മാറിയ ട്രംപിന്റെ നിലപാടുകൾ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ കർശനമായ വ്യവസ്ഥകളോടെ പുതിയൊരു ധാരണയിലെത്താനാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. മിഡിൽ ഈസ്റ്റിലെ സുരക്ഷാ വെല്ലുവിളികൾ കുറയ്ക്കുന്നതിനും ISRAEL ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനും ട്രംപിന്റെ ഈ പരോക്ഷ ഇടപെടൽ നിർണായകമാകും. ലോകമുറ്റുനോക്കുന്ന അമേരിക്ക ഇറാൻ ആണവ ചർച്ചകളുടെ രണ്ടാം ഘട്ടമാണ് ഇന്ന് ജനീവയിൽ ആരംഭിക്കുന്നത്. ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന പരോക്ഷ ചർച്ചകളിൽ പങ്കെടുക്കാൻ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ജനീവയിലെത്തി. US middle east പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ മരുമകൻ ജാരെഡ് കുഷ്നർ എന്നിവരാണ് അമേരിക്കൻ സംഘത്തെ നയിക്കുന്നത്. ജനീവയിലെ ചർച്ചകൾക്ക് മുന്നോടിയായി ഇറാൻ വിദേശകാര്യമന്ത്രി രാജ്യാന്തര ആണവോർജ ഏജൻസി മേധാവി റഫേൽ ഗ്രോസിയുമായി കൂടിക്കാഴ്ച നടത്തി. ഫെബ്രുവരി 6-ന് മസ്കറ്റിൽ നടന്ന ഒന്നാം ഘട്ട ചർച്ചകളുടെ തുടർച്ചയായാണ് ഇന്നത്തെ കൂടിക്കാഴ്ചകൾ. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നാണ് അമേരിക്കയുടെ ആവശ്യം. വരും ദിവസങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ചേർന്ന് ഇതിനുള്ള രൂപരേഖ തയ്യാറാക്കുമെന്നാണ് സൂചന. എന്നാൽ സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവോർജം ഉപയോഗിക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ഇറാൻ വാദിക്കുന്നു. സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കിയാൽ മാത്രമേ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവൂ എന്നാണ് ഇറാന്റെ നിലപാട്. അതേസമയം ഗൾഫ് മേഖലയിൽ അമേരിക്ക സൈനിക സാന്നിധ്യം ശക്തമാക്കിയിരിക്കുകയാണ്. ചർച്ചകൾ പരാജയപ്പെട്ടാൽ സൈനിക നടപടിയുണ്ടാകുമെന്ന് DONALD TRUMP നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജനീവയിൽ നടക്കുന്ന ചർച്ചകൾ പശ്ചിമേഷ്യയിലെ സമാധാനത്തിന് നിർണായകമാകും. International desk, Shekinah news.